ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം, എ സെന്റൻസ് എ ഡേ. ഇന്നലെ നമ്മൾ പഠിച്ചത് എ സെന്റൻസ് എ ഡേയിൽ എന്തൊക്കെയാണ് പഠിച്ചത് ഓർമ്മയുണ്ടോ? Am, is and are. ആമും ഈസും ആറും അതിനൊരേ അർത്ഥമാണുള്ളത്, ആണ് എന്നാണ്. I am a teacher എന്ന് പറഞ്ഞാൽ ഞാനൊരു ടീച്ചറാണ്. I am a policeman എന്ന് പറഞ്ഞാൽ ഞാനൊരു പോലീസ്മാൻ ആണ്. That is A car എന്ന് പറഞ്ഞാൽ അതൊരു കാറാണ് അല്ലേ. They are soldiers എന്ന് പറഞ്ഞാൽ അവർ പട്ടാളക്കാരാണ്. ഇങ്ങനെ ഉള്ള ഒരു സെന്റൻസിന് അർത്ഥം കൊടുക്കുന്ന മെയിൻ സാധനമായിട്ട് ആർ അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആം വരുന്നത്. ഇതേ സെന്റൻസുകൾ ഇതേ വാക്കുകളുടെ കൂടെ നൗണ് വരുമ്പോഴാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഇനി ഇന്നത്തെ സെന്റൻസിൽ നമ്മൾ പറയുന്നത് ചെയ്യുകയാണ് എന്നർത്ഥത്തിൽ, അതായത് ആമിന്റെ കൂടെ ഈസിന്റെ കൂടെ ആറിന്റെ കൂടെ ഒരു I N G form of the verb, I N G form of the ഒരു ഏത് വെർബിനും നമ്മൾ വെർബ് പറഞ്ഞു, വെർബ് വൺ ടു ത്രീ പറഞ്ഞു, ഏത് വെർബിനും അതിന്റെ വെർബ് മെയിൻ വെർബിന്റെ കൂടെ വൺ വെർബ് വണ്ണിന്റെ കൂടെ ഒരു I N G. ഇപ്പൊ പ്ലേ ആണെങ്കിൽ പ്ലേയിങ്, ക്രൈ ആണെങ്കിൽ ക്രൈയിങ്, ഗോ ആണെങ്കിൽ ഗോയിങ്, സ്ലീപ്പ് ആണെങ്കിൽ സ്ലീപ്പിംഗ്. ഇങ്ങനെ പറഞ്ഞാൽ I am sleeping, they are playing എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതവർ ചെയ്യുകയാണ്. ആ they are sleeping എന്ന് പറഞ്ഞാൽ അവർ ഉറങ്ങുകയാണ്. I am driving എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കുകയാണ്. I am listening എന്ന് പറഞ്ഞാൽ she is listening എന്ന് പറഞ്ഞാൽ അവള് കേൾക്കുകയാണ്. He is dancing എന്ന് പറഞ്ഞാൽ അയാൾ ഡാൻസ് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം എ സെന്റൻസ് എ ഡേയിലേക്ക്. He is writing a story. അയാൾ കഥ എഴുതുകയാണ് എന്നർത്ഥം. ഓക്കെ, മനസ്സിലായല്ലോ? He is writing എന്ന് പറഞ്ഞാൽ I N G ഫോമുള്ള വെർബിന്റെ കൂടെ ഈസ് ചേർത്തപ്പോൾ ചെയ്യുകയാണ്, അതായത് ആ കഥ എഴുതുകയാണ്, റൈറ്റിംഗ് ചെയ്യുകയാണ്, ആ കഥ എഴുതുകയാണ് എന്നർത്ഥം വന്നു. ഇനി വേറെ രണ്ട് മൂന്ന് എക്സാമ്പിളുകൾ നമുക്ക് നോക്കാം. I am driving a car. ഞാനൊരു കാർ ഓടിക്കുകയാണ്, ഞാനൊരു കാർ ഓടിക്കുകയാണ്. He is watching television. അയാൾ ടി വി കാണുകയാണ് എന്നർത്ഥം. We are learning English. ഞങ്ങൾ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ് എന്ന് പറയും. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഇന്നലെ പഠിച്ച ആമി സാറാണ്. അഞ്ച് സെന്റൻസുകൾ നിങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, അയച്ചു തന്നിട്ടുണ്ട്. ചിലരൊക്കെ അയച്ചു തരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയച്ചു തരണം. നിങ്ങൾ ഇന്നത്തെ സെന്റൻസ് ഇതേപോലെ I N G form of the verb എടുത്തിട്ട് നമ്മൾ നമ്മുടെ വൊക്കാബുലറിയിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്ക് എടുക്കുക, അതിന്റെ കൂടെ ഒരു I N G ചേർക്കുക, എന്നിട്ട് ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം. അഞ്ച് സെന്റൻസുകൾ എനിക്ക് അയച്ചു തരണം. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. സെന്റൻസ് ക്രിയേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വേണം പറയാൻ, ടൈപ്പ് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾക്ക് അർത്ഥത്തിലെ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ മീനിങ് കൂടെ ടൈപ്പ് ചെയ്തിട്ടൊന്ന് എനിക്ക് അയച്ചു തരാം.